പുതിയ കാലഘട്ടത്തിൽ തമാശ പോലും ആസ്വദിക്കാൻ കഴിയാതെ ഫേസ്ബുക്ക് വിവാദങ്ങൾ സൃഷ്ടിക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുന്നവരുമായി ഒരു വിഭാഗം മാറുകയാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഏറ്റുമാനൂരിൽ ജനകീയ വികസന സമിതിയുടെ മൂന്നാമത് വാർഷികവും എസ് പി പിള്ളയുടെ നാൽപ്പതാമത് ചരമവാർഷിക ദിനാചരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മുൻകാലഘട്ടങ്ങളിൽ രാജാവിനെ പോലും സദസ്സിലിരുത്തി ഹാസ്യാത്മകമായി കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത് രാജാക്കന്മാർ ആസ്വദിച്ചിരുന്നതായും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. എന്നാൽ ഇന്ന് ചെറിയ തമാശ പോലും പറയാൻ പാടില്ലെന്നും പലരും പിണങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗണേഷ് കുമാറിനോട് തമാശ പറയുന്നത് പോലെ മറ്റ് നടന്മാരോട് പറയാൻ പാടില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
തീർച്ചയായിട്ടും ഒരു പ്രതിഭയാണ്. ആ പ്രതിഭയ്ക്ക് അർഹമായ അവാർഡ്, ഒരു ഒരു വ്യക്തിക്ക് പേരിലുള്ള അവാർഡ് ആർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. എസ് പി പിള്ള എന്ന പ്രതിഭാധനനായ വ്യക്തിത്വത്തിന് അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുന്ന അവാർഡ് അനർഹനായ ഒരാൾക്ക് കൊടുത്താൽ ആ അവാർഡിന്റെ വില പോകും. ഒരു അവാർഡിന് വിലയുണ്ടാവുന്നത് അർഹതപ്പെട്ട ഒരു വ്യക്തിയുടെ പേരിൽ ഏർപ്പെടുത്തുന്ന, ഒരു വലിയ മനുഷ്യന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന, ഒരു കലാകാരന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഒരു പ്രമുഖ വ്യക്തിയുടെ പേരിൽ ഏർപ്പെടുത്തുന്ന അവാർഡ് അർഹിക്കുന്നവരെ കയ്യിൽ കിട്ടണം. രണ്ടടവണം ചെമ്മാൻ ചെരുപ്പൂത്തിക്കൊന്നും കൊടുത്താൽ ഈ അവാർഡിന് വിലയില്ല. അർഹിക്കുന്ന ഒരാൾ കൊടുക്കുക. ഇത് ആർക്കാണ് കൊടുത്തത്? ഇന്നാണ് ജയരാജ് വാര്യർ കൊടുത്തു എസ് പി പിള്ള പുരസ്കാരം. ശരി, അർഹനാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ, അല്ലാതെ ആരെങ്കിലും വഴി പോയവർ തന്നെ വിളിച്ചു കൊടുത്താൽ അത് പൈസ കൊടുത്താൽ ഇവിടെ കിട്ടും. ഏതാ അവാർഡുകൾക്ക് ചിലർ തന്നെ പൈസ കൊടുക്കും, അവർ തന്നെ അവാർഡ് വാങ്ങിക്കും, അവർ തന്നെ കൊടുപ്പിക്കും. ഇതങ്ങനെയല്ല. അപ്പൊ നമ്മളാ കൊടുക്കുന്ന അവാർഡിന് മൂല്യം എന്ന് പറയുന്നത് ആരാണ് അവാർഡ് വാങ്ങിച്ചത് എന്നുള്ളതാണ്. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആരാണ് അവാർഡ് വാങ്ങിച്ചത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം വളരെ പ്രസക്തമായ കാര്യമാണ്. ഇവിടെ ഏറ്റവും അർഹനായ വ്യക്തിത്വത്തിനാണ് എസ് പി പിള്ള എന്ന മഹാനടന്റെ, മഹാനായ കലാകാരന്റെ, മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി, ഈ നാട്ടിൽ ജീവിച്ച് നമ്മോടൊപ്പം കഴിഞ്ഞ ഒരു വ്യക്തി, കഴി-, കഴിഞ്ഞ തലമുറകൾ എന്നും സുഹൃത്തായി കണ്ട, സഹോദരനായി കണ്ട ഒരു വലിയ പ്രതിഭയായ ഒരു നടന്റെ പുരസ്കാരം ഇന്ന്, ആ, ജയരാജ് വാര്യർക്ക് നൽകുന്നു.
എസ് പി പിള്ള അവാർഡിന് അർഹനായ വ്യക്തിത്വത്തെ തിരഞ്ഞെടുത്തത് അർഹതയ്ക്കുള്ള അംഗീകാരമാണെന്നും അദ്ദേഹം പറഞ്ഞു. എസ് പി പിള്ള പുരസ്കാരവും പതിനായിരത്തൊന്ന് രൂപയുടെ ക്യാഷ് അവാർഡും കാരിക്കേച്ചറിസ്റ്റും നടനുമായ ജയരാജ് വാര്യർക്ക് മന്ത്രി നൽകി. ചലച്ചിത്ര നടനും സംവിധായകനുമായ ജോഷി മാത്യുവിനെ ചടങ്ങിൽ ആദരിച്ചു. ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു.
പഴയ തലമുറയ്ക്ക് എസ് പി അറിയാം, ഈ പുതിയ തലമുറയ്ക്ക് അറിയില്ല ആരാണ് എസ് പി. എസ് പി പിള്ള എന്ന് പറയുന്ന മഹാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കയ്യിൽ നിന്നും ചെമ്മീൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നേരിട്ട് അവാർഡ് വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ്. ആ അദ്ദേഹത്തെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏറ്റുമാനൂർ കൊണ്ട് ഒതുക്കുന്നില്ല. ഞങ്ങൾ എസ് പി പിള്ളയുടെ ഫൗണ്ടേഷൻ രൂപീകരിക്കുകയാണ്. ഉടൻ തന്നെ രൂപീകരിക്കും. കേരളം മുഴുവൻ ഈ പരിപാടി ഞങ്ങൾ നടപ്പാക്കും. ഞങ്ങൾ ആരോടും മത്സരിക്കാനില്ല. ഒരുപക്ഷെ ഞങ്ങൾ സ്മൃതിദിനം മാറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഏറ്റെടുക്കും. വഴക്കിനോ ബഹളത്തിനോ ഞങ്ങളില്ല.
ജനകീയ വികസന സമിതി രക്ഷാധികാരി എൻ അരവിന്ദാക്ഷൻ നായർ സ്വാഗതം പറഞ്ഞു. Vice president Raju Emmanuel S P Pillai അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ജനകീയ വികസന സമിതി സെക്രട്ടറി മോഹൻകുമാർ മംഗലത്ത് കൃതജ്ഞത രേഖപ്പെടുത്തി. ജയരാജ് വാര്യർ മറുപടി പ്രസംഗം നടത്തി. മലയാളത്തിലെ ആദ്യ ഹാസ്യ കഥാപാത്രമായി നാടകരംഗത്ത് നിന്നും ചലച്ചിത്ര രംഗത്തെത്തിയ എസ് പി പിള്ള എന്ന അനുഗ്രഹീത കലാകാരൻ കലാരംഗത്തെ അത്ഭുതമാണെന്ന് ജയരാജ് വാര്യർ പറഞ്ഞു.
വലിയ ഗുരുനാഥന്മാരൊക്കെ ഉണ്ട്, മലബാർ രാമൻ നായർ, ദിവാകരൻ നായർ, അവരുടെയൊക്കെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞത് എസ് പി പിള്ള സാറിനെ കുറിച്ചാണ്. ചങ്ങനാശ്ശേരിയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ എസ് പി പിള്ള സാറിൻ്റെ ഒരു ഏകാഭിനയം കണ്ടിട്ട്, അന്നത്തെ കാലത്ത് ഒരു മോണോ ആക്ട് കണ്ടിട്ട് അദ്ദേഹത്തെ കലാമണ്ഡലത്തിൽ കൊണ്ടുപോയി ചേർക്കുകയും അവിടെ നിന്ന് വളരെ ശാസ്ത്രീയമായി തന്നെ ഓട്ടംതുള്ളൽ അഭ്യസിക്കുകയും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ നർമ്മം നിറഞ്ഞ വളരെ നാടൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഏകാഭിനയങ്ങളുടെ അരങ്ങുകളും നടന്ന് അവിടെ നിന്ന് അദ്ദേഹം നാടകത്തിലെത്തി. പിന്നീട് ഭൂതരായർ എന്ന സിനിമയിലൂടെ അദ്ദേഹം സിനിമയിലേക്ക് വരികയും പിന്നീട് അങ്ങോട്ട് ഹാസ്യത്തിൻ്റെ ആദ്യത്തെ ഹാസ്യ കലാകാരൻ എന്ന രീതിയിൽ ഹാസ്യാഭിനയത്തിന് തൻ്റേതായ ഒരു ശൈലി കൊണ്ടുവരികയും ചെയ്ത എസ് പി പിള്ള സാറിനെ അനുസ്മരിക്കാതെ.
പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പതിമൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റിയഞ്ച് വിദ്യാർത്ഥികളെയും അതാത് സ്കൂളിലെ പ്രഥമ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ ആദരിക്കുകയും കുട്ടികൾക്ക് ഉപഹാരങ്ങളും നൽകി. ഫാദർ ഡോക്ടർ എം പി ജോർജിന്റെ ഈശ്വര പ്രാർത്ഥനയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. സമ്മേളനത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി പഞ്ചാരിമേള മത്സരവും തിരുവാതിരകളിയും അരങ്ങേറി.
ముద్దుగారే యశోద ముంగిలి ముత్యము వీడు ధరణి మహిమల దేవకీ సుతుడు. ముద్దుగారే యశోద ముంగిలి ముత్యము వీడు ధరణి మహిమల దేవకీ సుతుడు. ముద్దుగారే యశోద.
I four U news, Ettumanoor.